കുട്ടമ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ എൽദോസ് എന്ന നാൽപ്പത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിനോട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടു. വനം വകുപ്പിന്റെ അനാസ്ഥ മൂലമാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടതെന്ന് എം പി കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് കുട്ടമ്പുഴയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ എൽദോസ് എന്ന നാൽപ്പത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിലാണ് എം പി കമ്മീഷനെ സമീപിച്ചത്. കാട്ടാനയെ കണ്ട വിവരം അറിയിച്ചിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താൻ തയ്യാറായില്ലെന്ന് എം പി കത്തിൽ ആരോപിച്ചു. വാഹനത്തിൽ ഇന്ധനമില്ലെന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ എത്താതിരുന്നത്. ഈ അനാസ്ഥയാണ് എൽദോസിന്റെ മരണത്തിന് കാരണമായതെന്നും ഇത് ക്രിമിനൽ അനാസ്ഥയാണെന്നും എം പി കത്തിൽ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ഇതിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും എം പി ആവശ്യപ്പെട്ടു.
പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് മതിയായ സമയമുണ്ട് എന്നിരിക്കെ അവരാ സമയം വിനിയോഗിക്കാതെ വലിയ കൃത്യവിലോപം അവരുടെ ആ, നിർവഹണത്തിൽ ആ, കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് കണ്ടുകൊണ്ട് നമ്മുടെ കുട്ടമ്പുഴയിൽ എൽദോസ് മരണപ്പെട്ടപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും അവിടെ അന്നുണ്ടായ പരാതി എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിവരമറിയിച്ചിട്ടും കാട്ടാന നിൽക്കുന്ന സ്ഥലത്ത് എത്തി ആ കാട്ടാനയെ ഓടിച്ചു വിടുന്നതിൽ ആ, ഉദ്യോഗസ്ഥന്മാർ പരാജയപ്പെടുകയായിരുന്നു. ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഞങ്ങൾക്ക് വാഹനമില്ല, മറ്റ് സൗകര്യങ്ങളില്ല, അങ്ങനെയൊക്കെയാണ്. ഒരു മനുഷ്യജീവനാണ് അവിടെ പൊലിഞ്ഞു പോയത്, ഒരു കുടുംബമാണ് അനാഥമായത്. അപ്പോൾ ഈ ഘട്ടത്തിൽ സർക്കാരുകൾ കൃത്യമായി ഇടപെടേണ്ടതാണ്. വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ശമ്പളം കൊടുത്ത് നിയമിച്ചിട്ടുള്ളത് അവർക്ക് വേണ്ടുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവരുടെ കൃത്യനിർവഹണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ആ, അവസരത്തിൽ അവിടെ ആ, വലിയ തരത്തിൽ കൃത്യവിലോപം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആ, പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും അത് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു വസ്തുതയാണ്. തുടർന്ന് മറ്റ് തരത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രൊവിഷൻസ് അനുസരിച്ചുകൊണ്ട് നടപടികളിലേക്ക് കടക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ആ വിധത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ ഗവൺമെൻറ് അതിന് ഉത്തരം പറയേണ്ടതായിട്ട് വരും എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.
എം പിയുടെ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് സംസ്ഥാനത്തെ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിനോട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ ഒരു റിപ്പോർട്ടും ലഭിച്ചിട്ടില്ലെന്ന് കമ്മീഷൻ അറിയിച്ചു. റിപ്പോർട്ട് സമർപ്പിക്കാൻ ആറാഴ്ചത്തെ സമയം നൽകിയിട്ടുണ്ടെന്നും ഈ സമയപരിധിക്കുള്ളിൽ റിപ്പോർട്ട് ലഭിച്ചില്ലെങ്കിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം നിർബന്ധിത നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. News desk, K C V news.